നാളെ പൂർണ്ണ ചന്ദ്രഗ്രഹണം ദൃശ്യമാകും. സെപ്റ്റംബർ 7-ന് ഇന്ത്യൻ സമയം രാത്രി 8.58-ന് ഭൂമിയുടെ നിഴൽ ചന്ദ്രനുമേൽ വീണു തുടങ്ങും. 5 മണിക്കൂറും 27 മിനിറ്റും നീണ്ടു നിൽക്കുന്നതാണ് ഗ്രഹണ പ്രക്രിയ. നഗ്നനേത്രങ്ങൾ കൊണ്ട് ചന്ദ്രഗ്രഹണം കാണാവുന്നതാണ്. ഇന്ത്യയടക്കം ഏഷ്യൻ രാജ്യങ്ങളിലും യൂറോപ്പിലും ആഫ്രിക്കയിലും ഓസ്ട്രേലിയയിലുമെല്ലാം ഗ്രഹണം ദൃശ്യമാകും. കേരളത്തിൽ തെളിഞ്ഞ കാലാവസ്ഥയാണെങ്കിൽ ഗ്രഹണം പൂർണ്ണമായി കാണാനാവും. ചന്ദ്രബിംബം പൂർണ്ണമായും ഭൂമിയുടെ നിഴലിലാകുന്ന സമ്പൂർണ്ണ ഗ്രഹണം കേരളത്തിൽ 1 മണിക്കൂറും 22 മിനിറ്റും നീണ്ടു നിൽക്കും. രാത്രി 11:41ഓടെയാകും ചന്ദ്രൻ പൂർണ്ണമായും മറയ്ക്കപ്പെടുക. 8-ാം തീയതി അർദ്ധരാത്രി കഴിഞ്ഞ് 22 മിനിറ്റ് പിന്നിടുമ്പോൾ ചന്ദ്രബിംബത്തിന് മുകളിൽ നിന്ന് നിഴൽ മാറിത്തുടങ്ങും. 2:25ഓടെ ഗ്രഹണം പൂർണ്ണമായി അവസാനിക്കും. ലോക ജനസംഖ്യയുടെ 60%-നും 7-ാം തീയതിയിലെ ഗ്രഹണം കാണാമെന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഇത് കഴിഞ്ഞാലൊരു 2028 ഡിസംബർ 31-നും പൂർണ്ണ ചന്ദ്രഗ്രഹണം ഇന്ത്യയിൽ നിന്ന് കാണാനാവും.